Let's learn the process of learning. ലേണിങ്ങിന് ഒരു പ്രോസസ്സുണ്ട്. ഈ പ്രോസസ്സ് എന്താണ് എന്ന് പഠിക്കണം. എങ്ങനെയാണ് പഠിക്കേണ്ടത്? പഠിക്കുമ്പോൾ എന്തൊക്കെ കാര്യം ചെയ്യണം? മനസ്സിലാവുന്നുണ്ടോ? Yes. So learning process number one, ആ സ്റ്റെപ്പിൻ്റെ അകത്തെ ഒന്നാമത്തെ സ്റ്റെപ്പാണ് ലേണിംഗ് സംതിങ് ന്യൂ. പുതിയൊരു കാര്യം നമ്മൾ പഠിക്കുന്നു. അതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്. പുതിയൊരു കാര്യം പഠിക്കുന്നു. ഓക്കെ, ഈ പഠിച്ച കാര്യം step number two, integrate integrate ആ പഠിച്ച കാര്യം ഇൻ ടു ആക്ഷൻസ്. ഇതിനെ നമ്മൾ ആക്ഷൻസ് ആയിട്ട്, പ്രവൃത്തിയായിട്ട് മാറ്റുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? ആ പഠിച്ച കാര്യം പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ നടപ്പാക്കുക, ഇംപ്ലിമെന്റ് ചെയ്യുന്നു. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ഒരു കാര്യം നടപ്പാക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഫീഡ്ബാക്ക് കിട്ടും. റിസൾട്ട് അല്ല, റിസൾട്ട് അല്ല, ഫീഡ്ബാക്ക് കിട്ടും. യെസ്, റിസൾട്ട് ആകുമ്പോൾ ഉള്ള പ്രശ്നം എന്താ? ഒന്നുകിൽ അത് സക്സസ് ആയി, അല്ലെങ്കിൽ ഫെയില്യൂർ ആയി. ഫീഡ്ബാക്ക് എന്താ? അത് നമ്മൾ ചെയ്ത് നോക്കുകയാണ്. അപ്പൊ എന്ത് വരുന്നു എന്നുള്ളത് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നു. അത്രേ ഉള്ളൂ ഫീഡ്ബാക്ക്. ഓക്കെ, ഈ ഫീഡ്ബാക്കിൽ എന്തൊക്കെ കിട്ടി? മൂന്ന് കാര്യങ്ങൾ. What went right, എന്തൊക്കെ നന്നായി നടന്നു. What went wrong, എന്തൊക്കെ അത് നടപ്പാക്കിയപ്പോൾ എനിക്ക് തെറ്റിപ്പോയി. മൂന്ന്, what need to be corrected, എന്തൊക്കെ കാര്യങ്ങൾ കറക്റ്റ് ചെയ്യണം എന്ന് പഠിച്ചു. നമ്മൾ എന്ത് ചെയ്യുന്നു? സ്റ്റെപ്പ് നമ്പർ ഫോർ, ഇനി we are learning new things. ഈ പറഞ്ഞ കറക്റ്റ് ചെയ്യാനുള്ള കാര്യം നടപ്പാക്കിക്കൊണ്ട് പുതിയ കാര്യം പഠിക്കുന്നു. അത് വീണ്ടും എന്ത് ചെയ്യുന്നു? അത് വീണ്ടും നമ്മൾ ആക്ഷനാക്കി മാറ്റുന്നു. അത് വീണ്ടും നമ്മൾ ഫീഡ്ബാക്ക് എടുക്കുന്നു. അതിൽ നിന്ന് മനസ്സിലാക്കുന്ന കാര്യം വീണ്ടും നമ്മൾ പഠിക്കുന്നു. ഇത് വീണ്ടും നമ്മൾ, ഇതിൻ്റെ പേരാണ് double loop learning. So this is the process of learning. ഒരു കാര്യം പഠിക്കുന്നു, അതിൽ നിന്ന് നമ്മൾ മൂന്ന് ആക്ഷനബിൾ ഇൻസൈറ്റുകൾ എടുക്കുന്നു, അത് നമ്മൾ നടപ്പാക്കുന്നു, അതിൽ നിന്ന് ഫീഡ്ബാക്ക് എടുക്കുന്നു, ഫീഡ്ബാക്കിൽ നിന്ന് ഈ മൂന്ന് കാര്യങ്ങൾ എടുക്കുന്നു, അത് നടപ്പാക്കി വീണ്ടും പുതിയ കാര്യം പഠിച്ചുകൊണ്ട് വീണ്ടും നടപ്പാക്കി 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 പോകുന്നു. This is the process of learning.